നമ്മുടെ കറി നല്ല തിളച്ച് തുടങ്ങി കേട്ടോ. തിളച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ച് വെക്കാം. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് മീൻ ഫ്രൈയുടെ മസാല തയ്യാറാക്കാം. ഞാനെല്ലാം ചെറുത് ഷോർട്ട് ഷോർട്ടായിട്ട് കാണിക്കുകയാണ് നിങ്ങളെ. ആദ്യം തന്നെ ഞാൻ മുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട്, കുരുമുളക് ഇച്ചിരി കൂടുതലിട്ട്, വലിയ മീനല്ലേ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇടുന്നു കേട്ടോ. എന്താണെന്നറിയാം, മല്ലിയില ഇട്ടാൽ മീൻ പൊടിഞ്ഞു പോകത്ത്, മല്ലിയിലയല്ല സോറി, മല്ലിപ്പൊടി ഇട്ട മീൻ പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് അതൊരു ടിപ്പാണ് കേട്ടോ. വലിയ മീനൊക്കെ പൊരിക്കുമ്പം അത് കുറച്ച് രുചിയും ഏറും. കാരണം വലിയ ദശക്കട്ടിയുള്ള മീനൊക്കെ നമ്മൾ ഇറച്ചി വെക്കുന്നതാണെങ്കിൽ കുറച്ച് മല്ലിയും കൂടെ ആഡ് ചെയ്യാൻ നന്നായിരിക്കും. പിന്നെ അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വലിയ മീനല്ലേ, ഇച്ചിരി നാരങ്ങയുടെ നീര്, ഇച്ചിരി പുളിയും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അത്രയും മതി. ഞാൻ ചെറിയൊരു ഇത് കേട്ടോ, അരമുറി പോലും എടുത്തില്ല, ഒരു കാൽ ഇത്രയും എടുത്തുള്ളൂ, അധികം പുളിപ്പിൻ്റെ ആവശ്യമില്ല. ഇതിനിടയ്ക്ക് വെച്ച് നമുക്ക് നമ്മുടെ മീൻ കറി ഒന്ന് നോക്കാം. വാവ്, തിളച്ച് നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ചാറ് കുറുകണം. തലയും കുറച്ച് മാംസം കൊണ്ടിട്ടാണ് വെച്ചത്, ബാക്കിയെല്ലാം നമ്മൾ പൊരിക്കാനെടുത്ത്. പിന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ നീരും കൂടെ നമുക്കിതിലിടാം. വെളിച്ചെണ്ണ തീർന്നു കേട്ടോ, കാറ്റാണ് വരുന്നത്. ഞാനൊന്ന് തട്ടി നോക്കട്ടെ, കാരണം നമുക്ക് മസാല നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. മീനിൻ്റെ മസാല ഞാൻ ആ സമയത്ത് ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് മീനൊക്കെ എടുത്ത് കയ്യിൽ വെള്ളമായിപ്പോൾ ഒരു കൈ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇത് ചെയ്യുകയാണ്. മീനിൻ്റെ മസാല എല്ലായിടും ഞാൻ പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. കാശ്മീരി മുളകല്ല, നമുക്കധികം കളറില്ല, നോർമൽ മുളകാണ്. പക്ഷേ ടേസ്റ്റ് കാണും, കാര്യം കുരുമുളകൊക്കെ ചേർത്തത് കൊണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മീനെ വെച്ചു കേട്ടോ. എണ്ണ നല്ല ചൂടായി. അപ്പം ഞാൻ പൊരിക്കാനായിട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്ത്, കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത്, വലിയ മീനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ അലങ്കാരമൊന്നുമില്ല. കുരുമുളക് എത്ര കൂടുതലിടുന്നോ അത്രയും ടേസ്റ്റ് വരും കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്യായിരുന്നു, എരി കുറവായിരുന്നു കേട്ടോ, അപ്പം നിങ്ങളെ കാണിച്ചില്ല. മീൻ ഞാൻ തിരിച്ചിട്ടു കേട്ടോ. തിരിച്ചിട്ടപ്പോഴത്തേക്ക് അടിയിൽ കിടന്ന കറിവേപ്പിലയൊക്കെ വന്നു. അതുകൊണ്ട് കാര്യമായി, കറിവേപ്പിലൊന്നും കരിഞ്ഞു പോകത്തില്ല. നല്ല മണം വരുന്നുണ്ട്. പിന്നെ മീൻകറി നമുക്ക് ഓഫ് ചെയ്യാനുള്ള സമയമാവുന്നു. അയ്യോ, കൈ പൊള്ളുന്നു. നമ്മുടെ മീൻകറി ഇതാണ്ട് കുറച്ചും കൂടി ഇരിക്കണം കേട്ടോ, കുറച്ചും കൂടി ഇരിക്കണം. ഇച്ചിരിയും കൂടെ ഒന്ന് വറ്റണം. അടച്ചു വെക്കാം.